ചന്ദ്രചേട്ടാ, ഇപ്പം 18-ാം പടിയിലെ ശരി, ഇപ്പോൾ ലാസ്റ്റ് ഫീനിക്സിലെ സീനിലെ, അപ്പോൾ പ്രേക്ഷകരെ ഓരോ കഥാപാത്രങ്ങൾ ലോക്ക് ചെയ്യുന്ന രീതിയുണ്ടല്ലോ.
ഓ,
അപ്പോൾ ഈ തിരിച്ചറിയുന്ന അങ്ങനെയായിരിക്കാം. ഈ സിനിമയിലെ കഥാപാത്രം കഴിയുമ്പോഴേക്കും എങ്ങനെയായിരിക്കും പ്രേക്ഷകർ തിരിച്ചറിയുന്നത്?
അടി ഉറപ്പാണ്. ഇല്ല, അങ്ങനെയല്ല. അല്ല, ഇപ്പൊ ഫീനിക്സ് എന്ന് പറയുന്ന സിനിമയായിരിക്കും ലാസ്റ്റ് എന്നെ ഐഡന്റിഫൈ ചെയ്തൊരു നല്ലൊരു ശതമാനം ഓഡിയൻസ് ഐഡന്റിഫൈ ചെയ്തൊരു സിനിമ. ആ ക്യാരക്ടറോട് ഒരു ബന്ധവും ഈ സിനിമയുടെ പ്രായമായി, കഥാപാത്രത്തിന്റെ പ്രായം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ രീതികൾ കൊണ്ടോ ചേഷ്ടകൾ കൊണ്ടോ ഇല്ല. അപ്പോൾ മാക്സിമം അതിനകത്ത് വേരിയേഷൻ ഉണ്ടാക്കാൻ, അത് രണ്ട് സമയത്ത് ഷൂട്ട് ചെയ്ത സിനിമയാണെങ്കിൽ കൂടിയും എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഫീനിക്സ് പോലെ സിനിമ കഴിഞ്ഞിട്ട് ഇങ്ങനൊരു സിനിമ ഇറങ്ങുന്നത്. ക്യാരക്ടർ ഭയങ്കര ചേഞ്ചാണ്. അപ്പം എന്നെ ഐഡന്റിഫൈ ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മോശമായിട്ടൊക്കെ, ഇത്രയും മോശമായിട്ടൊക്കെ പറ്റുമോ എന്നൊക്കെ അങ്ങനെ വല്ലതും അങ്ങനെ ഒരു പെർഫോമൻസ് വൈസ് എന്നെ മോശമൊന്നല്ലല്ലോ, ആ ക്യാരക്ടർ മോശമൊന്നല്ലല്ലോ. അങ്ങനെ മോശക്കാരനാണെന്ന് നിങ്ങൾ ഫീൽ ചെയ്യുന്നെങ്കിൽ, ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഫീൽ ചെയ്താൽ ഞാൻ രക്ഷപ്പെട്ടു, ഓരോരുത്തരും രക്ഷപ്പെട്ടു, അവരവരെ ഫീൽ ചെയ്യിപ്പിച്ചാൽ. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ ഇതിൽ ആരാ കൂടുതൽ മോശം, അത് is very relative. അതാണ് നേരത്തെ അല്ലേട്ടൻ പറഞ്ഞ പോലെ നമ്മളെ വീഡിയോയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്, ചിലപ്പോൾ റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അങ്ങനെ കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയ, ഒരു ചെറിയ ഏരിയയാണ് ഇവർ കേരളത്തിൽ നടന്നൊരു ഇൻസിഡൻറ്റുമായി കണക്ട് ചെയ്തിട്ടൊരു ഫിക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ എനിക്ക് പറയാൻ പറ്റും.
സിനിമ റിലീസായി എന്തായാലും കോൺട്രവേഴ്സിക്ക് സാധ്യതയുണ്ട്.
ഒരു കോൺട്രവേഴ്സി സാധ്യതയില്ല. കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന സിനിമയല്ല, അങ്ങനെ അല്ല കാര്യം അല്ലേ. കോൺട്രവേഴ്സി you expect controversies ഒന്നുമില്ല. പക്ഷേ പറയുന്ന പോലെ അത് ശരി എന്നൊരു സാധനം വരും. എനിക്കൊരു ചോദ്യമുണ്ട്.
ചോദിക്കും.
അല്ലേ, ഞാൻ കുറേ നേരം ചോദിക്കണമെന്ന് വിചാരിച്ചതാ, ഷൂട്ട് കഴിയും ശേഷവും ഈ അല്ലല്ല ചേട്ടൻ്റെ അടുത്തും കൂടെ അല്ല, ഈ ക്ലൈമാക്സ് ഇല്ലേ ഇപ്പം, അല്ല അല്ലെ പടത്തിൻ്റെ ക്ലൈമാക്സ് പരിപാടി ഇല്ലേ, അത് ആ പരിപാടി, അത് ഫിക്ഷനിലാണോ ശരിക്കും അങ്ങനെ സംഭവം, അങ്ങനത്തെ സിമിലർ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ?
അവരോടാണോ ഇത്? ഉണ്ട്.
അതിനോട് സാമ്യമുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
സാമ്യമുണ്ടോ?
അല്ല, അത് എക്സാക്ട്ലി അവിടെ നമ്മൾ കാണിക്കുന്ന അല്ലെങ്കിൽ ആ സിനിമയിൽ എക്സാക്ട്ലി ഒരു സീനിൽ ഷൂട്ട് ചെയ്ത് വെച്ച അതേപോലെ സംഭവിച്ചിട്ടില്ല.
അതല്ല, ഇല്ല, അറിയില്ല.
ഉണ്ടോയെന്ന് അറിയില്ല, നമുക്കിപ്പോൾ എല്ലാം അറിയില്ല.
അല്ല, ആ പ്രോക്സിമിറ്റി
പക്ഷേ ആ പ്രോക്സിമിറ്റി ഇതിലും കടന്ന ലെവലുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.